നമ്മളാ മൂരിനെ കൊണ്ടുവന്നിട്ട് വരിക്കുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കാനായിട്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസമായിട്ടുണ്ടാവും മൂരിനെ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ഇന്നലെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വരയ്ക്കുള്ള മരുന്ന് വാങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, അതിൻ്റെ ഡോസ് ആയിരത്തി അഞ്ഞൂറാണ്. ഇതുണ്ടോ. അപ്പോൾ നമ്മൾ പോത്തിന് പഴത്തിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മൂരി പഴം തിന്നണില്ല. അപ്പോൾ നമ്മൾ ഈ ചോറിൽ കുറച്ച് തവിടിട്ടിട്ടുണ്ട്. ഇതിലൊന്ന് കൊടുത്തു നോക്കാം, കഴിക്കാൻ നോക്കിയാക്കാം. നമുക്ക് ഈ തീറ്റയിൽ മരുന്നിടാം. നമ്മൾ ഈ വരയ്ക്കുള്ള മരുന്ന് കൊടുക്കുമ്പോൾ നല്ല തീറ്റ കൊടുത്തതിന് ശേഷം കൊടുക്കാൻ പാടുള്ളൂ. കാരണം അത് അല്ലെങ്കിൽ ക്ഷീണം ഉണ്ടാക്കും പോത്തുകൾക്ക്. അപ്പോൾ നല്ല തീറ്റയും വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ കൊടുക്കാറുള്ളത്. ഈ പുല്ലൊക്കെ തിന്നു കഴിഞ്ഞതിന് ശേഷം വെള്ളം കൊടുക്കുക. കണ്ടോ, അതിലാണ് മരുന്നിട്ട് വെച്ചിട്ടുള്ളത്. അത് തിന്നു കഴിഞ്ഞതിന് ശേഷം കൊടുക്കുക. പിന്നെ ഞാൻ എൻ്റെ ഒരു താല്പര്യം കൊണ്ട് വാങ്ങിയത് വാങ്ങിയതാട്ടോ ഇതിനൊക്കെ. ആദ്യം നമ്മളിതായി വലിയ പോത്തിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ വീട്ടിൽ പറഞ്ഞിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ തൊഴുത്തോടെ ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കാലമായിട്ട് ഇങ്ങനെ വെറുതെ കിടക്കായിരുന്നു. അപ്പോൾ ഞാൻ വലിയ പോത്തിനെ ആദ്യം പോയി വാങ്ങി. പിന്നെ ബാക്കി രണ്ടെണ്ണത്തിന് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല വാങ്ങുമ്പോൾ. ഞാനിങ്ങനെ പെട്ടെന്നൊരു ചന്തയിൽ പോയി, അപ്പോൾ അവിടെ കുഴപ്പമില്ല കണ്ടു വാങ്ങിയത്, അങ്ങനെ വാങ്ങിയതാണ്. എന്നിട്ട് മരുന്ന് തിന്നുന്നുണ്ട്. അങ്ങനെ മൂരിക്ക് വരയ്ക്കുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമായിട്ട് കൊടുക്കാറ്. മൂരിക്ക് ആയിരത്തി അഞ്ഞൂറ് ഡോസിൻ്റെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം മൂരി വളർച്ച എത്രയല്ലേ ഉള്ളൂ.